നമസ്കാരം, ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഈ- ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് പറയാൻ ശ്രമിക്കുന്ന ഒരു കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ എന്നിലെ cinephile, അതായത് എൻ്റെ ഉള്ളിലെ സിനിമാ പ്രേക്ഷകനുണ്ടായ ചില മാറ്റങ്ങളെ പറ്റിയാണ്. പത്ത് വർഷം മുൻപ് എനിക്ക് മുപ്പത്തഞ്ച് വയസ്സായ സമയത്ത് ഞാനൊരു പോസ്റ്റ് എഴുതിയിരുന്നു. അത് ഏറ്റവും മികച്ചതെന്ന് ഞാൻ കരുതുന്ന സിനിമകൾ എന്തൊക്കെ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ഏതൊക്കെയാണെന്നല്ല, എന്താണ് എൻ്റെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് you know what kind of movie I consider as great. ഇതിൽ പ്രത്യേകിച്ച് കാര്യമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, just very you know subjective opinion ആണ്. ഇനി in case if someone finds that interesting, അപ്പോൾ അതിൽ ഞാനൊരു ക്രൈറ്റീരിയ എഴുതിയിരുന്നു. അതിൽ ഒരു ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതായിട്ട്, ഒരു പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതായിട്ട് ഞാൻ എഴുതി. അത് ഈ സിനിമയിലൂടെ അവതരിപ്പിക്കുന്നത് അത് വേറൊരു മീഡിയം വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്തതായി ആണെങ്കിൽ, അതായത് ഉദാഹരണം സാഹിത്യം, അല്ലെങ്കിൽ കഥാപ്രസംഗം, അതല്ലെങ്കിൽ പാട്ട്, അല്ലെങ്കിൽ ചിത്രകല, അങ്ങനെ വേറെ ഏതെങ്കിലും ഒരു മീഡിയം വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്ത ഒന്നാണെങ്കിൽ I consider that as a you know that automatically qualifies as a great movie എന്നുള്ളൊരു ഇതുണ്ട്. പിന്നെ you know again there is a question, you know ഏതൊക്കെയാണ് മറ്റ് കലകൾ കൊണ്ട് കഴിയാത്തത്, എന്തൊക്കെയാണ് കഴിയുന്നത് എന്നൊക്കെ ചോദ്യം വരും. ഒരു സിനിമയിൽ തന്നെ ചില ഭാഗങ്ങൾ, ചില ഇൻഫർമേഷൻ സിനിമയിൽ കൂടെ മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അതേസമയം ചില ഭാഗങ്ങൾ മ്യൂസിക്കിലായോ അല്ലെങ്കിൽ സാഹിത്യമായിട്ടോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അങ്ങനെയൊക്കെ ഏറ്റക്കുറച്ചിലുകൾ വരാം. ഈ ഒരു ക്രൈറ്റീരിയക്ക് പുറമെ ഞാൻ വേറെ ഒരു വേറെ എട്ടെണ്ണം കൂടെ എഴുതിയിരുന്നു. ഇപ്പം വില പോസ്റ്റ് ഇപ്പോഴും അവൈലബിൾ ആണ്. ഞാനത് പബ്ലിക് പോസ്റ്റിലാക്കിയാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. അത് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് സംവിധായകര് അതൊക്കെ പറയുന്നുണ്ട്, സിനിമകളുടെ പേര് ചിലതൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു ഇത് പക്ഷെ you know it's kind of a starting point എന്ന് വേണേൽ പറയാം. അപ്പൊ അങ്ങനെ പത്ത് വർഷം കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോഴും what is the best kind of cinema എന്നുള്ള ഇതിൽ എൻ്റെ ക്രൈറ്റീരിയ അധികം മാറിയിട്ടില്ല. ഞാൻ ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുവാണെന്ന് തോന്നുന്നു. അതായത് ഈ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിലേക്ക് ഞാൻ മാറിയിട്ടില്ല എന്ന് പറയുന്നത് you know that's very pathetic statement. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ മാറിയിട്ടുണ്ട്. ആ മാറ്റം വേറൊരു ഡയറക്ഷനിലേക്കാണ്. അപ്പൊ അതിനെപ്പറ്റി പറയാതെ എനിക്ക് തോന്നി. എനിക്ക് ഈ കഴിഞ്ഞ പത്ത് വർഷത്തിൽ വന്നിട്ടുള്ള പ്രധാന മാറ്റം എന്നത് ഞാൻ കൂടുതൽ കൊമേഴ്സ്യൽ സിനിമകൾ കാണാൻ തുടങ്ങി. സിനിമയുടെ കൺസ്ട്രക്ഷനെ കുറിച്ച് വേറൊരു ആംഗിളിൽ ചിന്തിക്കാൻ തുടങ്ങി. സി പത്ത് വർഷം മുമ്പ് ഞാൻ സിനിമയുടെ കൺസ്ട്രക്ഷനെ കുറിച്ച് ചിന്തിക്കുമായിരുന്നു. എന്നാലും അത് കൂടുതൽ എന്താണ് കുറച്ചുകൂടെ ഫോക്കസ്ഡ് ആയിട്ട് അത് ചെയ്യാൻ തുടങ്ങിയത് എനിക്കൊന്ന് ബോർഡ്വെല്ലിൻ്റെ ഒരു ബുക്കുണ്ട്, how the ho the way Hollywood tells it, how Hollywood tells it, അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. അത് ആ ഒരു പുസ്തകം, വെൽ ആ പുസ്തകത്തിൽ ഈ ഹോളിവുഡ് സിനിമയുടെ കൺസ്ട്രക്ഷനെ കുറിച്ചാണ് പറയുന്നത്. ഓരോ സീനുകൾ എങ്ങനെ കൺസ്ട്രക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ എങ്ങനെ ആശയം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്നുള്ള രീതി അത് ആ ഫോക്കസ് ചെയ്തിട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരേ ഐഡിയയുടെ വേറെ വേറെ വേരിയേഷൻസ്, പ്രത്യേകിച്ചും ഡിറ്റക്റ്റീവ് മൂവികളിലൊക്കെ ഒത്തിരി വേരിയേഷൻസ് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളതിൻ്റെയൊക്കെ ഉദാഹരണമൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പം അത് വായിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ സിനിമകളെ വേറൊരു പെർസ്പെക്റ്റീവിൽ കാണാൻ തുടങ്ങി. അപ്പം സി ഞാൻ കേരളത്തിലെ സിനിമ കണ്ടു തുടങ്ങുന്ന സമയത്ത് അവിടുത്തെ ഫിലിം സൊസൈറ്റികളും അവിടുത്തെ മാധ്യമങ്ങളിലൊക്കെ വരുന്ന എഴുത്തുകളും പിന്നെ നിരൂപണ ലേഖനങ്ങളും ഒക്കെ നമ്മുടെ ഒരു കാഴ്ചയെ സ്വാധീനിക്കും. അത് ആ ഒരു എന്താണ് ആ ഒരു ഹാങ് ഓവർ എനിക്കുണ്ടായിരുന്നു കുറേ നാൾ. എന്ന് വെച്ചാൽ ഞാനും വിചാരിച്ചിരുന്നത് പൊളിറ്റിക്കലായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന, അല്ലെങ്കിൽ പുരോഗമന രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നത് കൈകാര്യം ചെയ്യുന്നതൊക്കെ വളരെ മികച്ച സിനിമകൾ, അതൊക്കെയാണ് മികച്ച സിനിമകൾ എന്ന് ഒരു കാലത്ത് ഞാൻ കരുതിയിരുന്നു. മാത്രമല്ല, see there is a limit to the availability of films. Even film സൊസൈറ്റികളാണെങ്കിൽ പോലും കാണിക്കുന്ന സിനിമകളൊക്കെ ഒരു ഒരു പ്രത്യേക ഏരിയയിലേക്ക് സ്ക്യൂ ചെയ്തിട്ടുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ ബൈസിക്കിൾ തീവ്സും റാഷോമോണും പിന്നെ ബ്രത്ത്ലെസ്സും ഒക്കെ മിക്കവാറും ഫിലിം സൊസൈറ്റികളും ഇതുപോലത്തെ സിനിമാ പ്രദർശനങ്ങളും ഒക്കെ കാണിക്കുമായിരുന്നു. അതേസമയം ഷാക്സ് ടാറ്റിയുടെ മൂവിയോ അല്ലെങ്കിൽ ജോൺ പേറി മെൽവിലിന്റെ ക്രൈം ഫിലിമുകളോ അതല്ലെങ്കിൽ മറ്റേ ഹോളിവുഡിലെയൊക്കെ എന്താണ് ഇവൻ ഡേവിഡ് ലിഞ്ചിൻ്റെയോ അല്ലെങ്കിൽ മാർട്ടിൻ സ്കോർസേസിയുടെയോ അല്ലെങ്കിൽ ജോവൽ കോയൻ്റെയോ ഇവരുടെ ഒന്നും സിനിമകൾ you know they are all highly acclaimed. അപ്പൊ ഈ ഇങ്ങനെയുള്ള സിനിമകളൊന്നും ഇങ്ങനത്തെ ഫെസ്റ്റിവലുകളിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ സിനിമാ പ്രദർശന വെന്യൂകളിലൊന്നും കാണിക്കാറില്ലായിരുന്നു. അപ്പം ഈ ഈ പൊളിറ്റിക്കലായിട്ടുള്ള സിനിമകളാണ് കേമം എന്നുള്ളൊരു ഐഡിയയിൽ വന്നത് കാരണം ആദ്യകാലത്ത് പല ഹോളിവുഡ് സിനിമകളും കാണുമ്പം ഞാൻ ഇത് you know another Hollywood movie എന്നുള്ള രീതിയിൽ ആയിരുന്നു കണ്ടിരുന്നത്. You know my limitation എന്ന് വേണേൽ പറയാം. ഇപ്പോഴും you know പണ്ടത്തെ പണ്ട് കണ്ട് ബ്ലേഡ് റണ്ണറൊന്നും എനിക്കന്ന് മനസ്സിലായിട്ട് പോലും ഇല്ലായിരുന്നു. അതുപോലെ ഗോഡ് ഫാദറൊക്കെ ഞാൻ കണ്ട് it's another gangster movie എന്നുള്ള രീതിയിലാണ് ഞാൻ കണ്ടത്. അത് കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയ്ക്ക് I revisited many of them. എന്നിട്ട് well again you know Bordwell വലിയൊരു സാന്നിധ്യം, I mean guiding force ആയിരുന്നു ഈ ഒരു കാര്യത്തിൽ. അതുപോലെ തന്നെ പുള്ളിയുടെ ബ്ലോഗിൽ പല സിനിമകളെ കുറിച്ചുള്ള അനാലിസിസുകൾ എഴുതാറുണ്ട്, പ്രത്യേകിച്ച് സിനിമകളുടെ ഘടനയെക്കുറിച്ച്. അതിലാണ് ഈ ആക്ട് സ്ട്രക്ചറിനെ കുറിച്ച് പറയുന്നത്. You know three act structure എന്നൊക്കെ മിക്കവാറും എല്ലാവരും കേട്ടിട്ടുണ്ടാകും.
ബോർഡ്വെല്ലിൻ്റെയൊക്കെ അനാലിസിസ് വേറൊരു ടൈപ്പാണ്. അതിനെപ്പറ്റി ഞാൻ ബ്ലോഗിൽ എഴുതിയിട്ടുണ്ട്. ബ്ലോഗിലല്ല, ബ്ലോഗിലും എഴുതിയിട്ടുണ്ട്, ഫേസ്ബുക്കിലും എഴുതിയിട്ടുണ്ട്, വീഡിയോ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അത് ചെയ്യുന്നത് ഏതാണ്ട് അരമണിക്കൂർ ലെങ്ത് ഉള്ള ഘട്ടങ്ങളായിട്ട് സിനിമയെ ഡിവൈഡ് ചെയ്യുന്നതാണ്. അതായത് രണ്ട് മണിക്കൂറുള്ള ഒരു സിനിമ നാല് മെയിൻ പീസസ് ആയിരിക്കും എന്നാണ് പറയുന്നത്. അത് ത്രീ ആക്ട് എന്നുള്ള രീതിയിലല്ല അവർ ഡിവൈഡ് ചെയ്യുന്നത്, ഫോർ ആക്ട് ആയിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. അനാലിസിസിനുള്ള എളുപ്പമാണ്. You know three act four act ഒക്കെ you know നമ്മൾ അനലൈസ് ചെയ്യാൻ എളുപ്പത്തിന് ചെയ്യുന്നതാണ്. ഇനി അതിന് ചില പാറ്റേണുകളൊക്കെ ഇവർ കണ്ടുപിടിക്കും. രണ്ടര മണിക്കൂർ നീളമുള്ള സിനിമയാണെന്നുണ്ടെങ്കിൽ അത് അഞ്ച് ആക്ടായി. അപ്പോൾ ഈ നാല് കോർ ടൈപ്പ് ഓഫ് ആക്ടുകളുണ്ട്. ഈ ജോ ഈ ആക്ടിൽ ഏതെങ്കിലും ഒന്ന് റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ച് ആദ്യത്തേത് സെറ്റപ്പ്, അവസാനത്തേത് ക്ലൈമാക്സ്, ഇടയ്ക്കുള്ളത് കോംപ്ലിക്കേറ്റിംഗ് ആക്ഷൻ, ഇങ്ങനെ വേറെ ഒന്നുകൂടി പേര് ഞാൻ മറന്നു. അപ്പം ഇത് ഇതിപ്പം രണ്ടര മണിക്കൂറുള്ള സിനിമയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കോംപ്ലിക്കേറ്റിംഗ് ആക്ഷൻ വേറൊരു ആക്ടിൽ റിപ്പീറ്റ് ചെയ്യും, അതല്ലെങ്കിൽ ചിലപ്പം സെറ്റപ്പ് രണ്ട് തവണ റിപ്പീറ്റ് ചെയ്യും. അങ്ങനെയൊക്കെയുള്ള സിനിമകളുണ്ട്. ഇപ്പം ഈ വൂൾഫ് ഓഫ് വാൾ സ്ട്രീറ്റ് എന്നുള്ള സിനിമ മൂന്ന് മണിക്കൂർ നീളമുണ്ട്, അതിൽ ആറ് ആക്ട് ഉണ്ടെന്നാണ് ബോർഡ്വെല്ലിന്റെ അനാലിസിസ്. അപ്പൊ ഇത് കണ്ടപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി, ഞാനിത് ഇരുന്ന് കണ്ടു നോക്കി. അപ്പൊ എനിക്ക് you know how logical that argument is എന്നെനിക്ക് തോന്നി. അപ്പൊ ഈ ഇത് മാത്രമല്ല, സി ഗുഡ് സ്കോളർഷിപ്പിന്റെ ഒരു ഗുണം അത് നമുക്ക് റീ അപ്ലൈ ചെയ്യാൻ പറ്റും. അത് അതല്ലേ സയൻസിലൊക്കെ ചെയ്യുന്നത്. സയൻസിൽ ചെയ്യുന്നത് ഗുഡ് സ്കോളർഷിപ്പ് അത് നമുക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഈ ബോർഡ്വെല്ലിന്റെ മെത്തേഡ് ഞാൻ റീപ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് പലതവണ. ടൈറ്റാനിക് എന്നുള്ള സിനിമയുടെ ആക്ട് സ്ട്രക്ചറിനെ പറ്റി ഞാൻ ടൈറ്റാനിക് റീവിസിറ്റ് ചെയ്തപ്പം ഞാൻ അതിനെപ്പറ്റി എഴുതിയിരുന്നു. അതുപോലെ മലയാളത്തിലെ ചില സിനിമകളുടെയും ആക്ട് സ്ട്രക്ചറിനെ പറ്റി ഞാൻ എഴുതിയിട്ടുണ്ട്. പറഞ്ഞു വന്നത് ഇങ്ങനെ സിനിമയുടെ കൺസ്ട്രക്ഷൻ ആദ്യം സ്ട്രക്ചറിലാണ് ഇത് തുടങ്ങിയത്. സ്ട്രക്ചറിൽ തുടങ്ങി പിന്നീട് അത് എങ്ങനെ സീനുകൾ കൺസ്ട്രക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ക്യാരക്ടേഴ്സിനെ എങ്ങനെ എഴുതുന്നു എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പൊ അതിൻ്റെ കൂടെ ഈ യൂട്യൂബിലൊക്കെ സ്റ്റുഡിയോ ബൈൻഡറിൻ്റെ ഒക്കെ നല്ല ഇന്റർവ്യൂ, I mean interviews അല്ല, വീഡിയോ എസ്സേസും ഒക്കെ ഉണ്ട്. എവരി ഫ്രം എ പെയിന്റിംഗ് എന്ന് പറഞ്ഞൊരു ചാനൽ, പുള്ളി ഇപ്പം അത്ര ആക്റ്റീവ് അല്ല, പുള്ളി I think he's an editor. അതല്ലാതെ വേറെയും ചാനലുകൾ, പാട്രിക് വില്യംസ് എന്നൊരു ചാനൽ ഞാൻ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് മാസം മുന്നേ കാണാൻ തുടങ്ങിയതാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചാനലാണത്. അതുപോലെ വേറെയും ചാനലുകളുണ്ട്. ഇപ്പൊ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ കണ്ട് ഈ പ്രത്യേകിച്ചും you know lessons from the screen screenplay എന്നും പറഞ്ഞൊരു ചാനലുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ കണ്ട് ഈ സ്ക്രീൻ പ്ലേ എന്നുള്ളൊരു രീതിയിലേക്ക് എൻ്റെ പെർസ്പെക്റ്റീവ് മാറി ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പം ഞാൻ ഈ സിനിമകളുടെ കൺസ്ട്രക്ഷൻ, എങ്ങനെ സിനിമകൾ എഴുതുന്നു, ക്യാരക്ടേഴ്സിനെ എങ്ങനെ എഴുതുന്നു, എങ്ങനെ ഇത് സ്ട്രക്ചർ ചെയ്യുന്നു, ഇങ്ങനത്തെ ഈ ഈ എന്തൊക്കെ മെത്തേഡുകളാണ് ജോണറുകൾ എഴുതുന്നവർ ഉപയോഗിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കോവിഡ് വരുന്നതുമൊക്കെ. അപ്പം എൻ്റെ ഇടയ്ക്ക് എനിക്ക് തോന്നി മലയാളത്തിലെ സിനിമകൾ ഇവോൾവ് ചെയ്യുന്നുണ്ട് എന്നെനിക്ക് തോന്നി. മലയാളത്തിൽ ജോണർ മൂവികളുടെ ഒരു കുറവുണ്ടായിരുന്നു മുമ്പ്. അതേസമയം ഈ കഴിഞ്ഞ ഒരു മൂന്നാല് കൊല്ലമായിട്ട് മലയാളത്തിലെ ജോണർ മൂവികളിലേക്കുള്ള ഒരു ഷിഫ്റ്റ് ഞാൻ കാണാൻ തുടങ്ങി. സല്യൂട്ട് എന്നുള്ള മൂവിയൊക്കെ അതുപോലെ ഒന്നായിരുന്നു. അതുപോലെ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ്, ഇലവീഴാ പൂഞ്ചിറ, നായാട്ട്, പിന്നെ ഈ അടുത്ത് വന്ന ഭ്രമയുഗം, പ്രേമലു, അങ്ങനെ ജോണർ സ്പെസിഫിക് ആയിട്ടുള്ള കുറേ മൂവികൾ ഈ അടുത്ത് വന്നു വന്നു അത് കുറേ എണ്ണം ഹിറ്റാവുകയും ചെയ്തു. എന്നാൽ ഒരു ആറേഴ് കൊല്ലം മുമ്പ് മലയാളത്തിൽ കുറേ ജോണർ മൂവികൾ വരുന്നുണ്ടായിരുന്നു. എനിക്കറിയത്തില്ല ആളുകൾ ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നോ എന്ന്. ബാങ്കിങ് അവേഴ്സ് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് മലയാളത്തിൽ ഇച്ചിരി വ്യത്യാസമുള്ള ക്രൈം, മിക്കവാറും ക്രൈം ഉപയോഗിക്കുന്ന ജോണർ മൂവികൾ ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ വരുന്നുണ്ടായിരുന്നു. ബട്ട് അതൊന്നും പോപ്പുലർ ആകുന്നില്ലായിരുന്നു അധികവും. ഒരു എലവേറ്ററിൻ്റെ ഉള്ളിൽ മാത്രം സെറ്റ് ചെയ്ത സിനിമ, പിന്നെ പല സെഗ്മെന്റുകളായിട്ട് ടെൻ മിനിറ്റോളം നീണ്ടു പോകുന്ന ഒറ്റ ഷോട്ട്, അങ്ങനത്തെ പല ഷോട്ട്, പത്തോളം ഷോട്ടുകൾ, സ്റ്റാറ്റിക് ഷോട്ടുകൾ മാത്രം വെച്ചിട്ടുള്ള സിനിമകളും ഒക്കെ മലയാളത്തിൽ വന്നായിരുന്നു. എനിക്ക് തോന്നുന്നത് അതൊക്കെ ഇൻട്രസ്റ്റിംഗ് എക്സ്പെരിമെന്റുകളായിട്ട് എനിക്ക് തോന്നിയിരുന്നു. ചാപ്പാ കുരിശ് എന്ന് പറയുന്ന സിനിമ അതുപോലെ ഒരു എക്സ്പെരിമെന്റൽ മൂവിയായിരുന്നു. അപ്പൊ അതിനെയൊക്കെ നമ്മൾ പിന്നെ ന്യൂ ന്യൂ ജനറേഷൻ എന്നൊക്കെ വിളിച്ചങ്ങ് ഒതുക്കിയ സമയം ഈ സിനിമകളുടെ കൺസ്ട്രക്ഷനെ പറ്റി ആളുകൾ അധികം ചിന്തിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ഏതായാലും ഇതില് you know ഇപ്പം ഈ മലയാള സിനിമ ഇതുപോലെ ജോണർ മൂവികളിലേക്ക് പ്രോഗ്രസ് ചെയ്യുന്നു എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നു. ഇപ്പൊ തോന്നൽ വന്നപ്പം ഞാൻ ഒരു പത്ത് പതിനാറ് കൊല്ലം മുമ്പ് മനസ്സിലുണ്ടായിരുന്ന ഒരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പം well it's a you know highly genre specific ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. അതുകൊണ്ട് അത് എഴുതണോ വേണ്ടയോ എന്നൊക്കെയുള്ളൊരു മടിയായിരുന്നു. പിന്നെ അത് ഏതായാലും എഴുതാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനതൊരു തിരക്കഥയായിട്ട് എഴുതി. സ്പെക് സ്ക്രിപ്റ്റാണ്. ഓക്കെ ഓക്കെ അപ്പൊ എനിക്കിത് എഴുതാൻ പറ്റുമോ അറിയാൻ വേണ്ടി ട്രൈ ചെയ്തതാണ്. അല്ല, അത് ട്രൈ ചെയ്തു. അത് എനിക്ക് തോന്നുന്നു രണ്ട് വർഷം മുമ്പ് തുടങ്ങി. ഇപ്പം എനിക്ക് മൂന്നാമത്തെ ഡ്രാഫ്റ്റ് തീർന്ന് ഏതാണ്ട് നൂറ്റി എഴുപത് പേജും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേജിലാണ്. അതൊരു ഒരു ആക്ഷൻ ക്രൈം മൂവിയാണ്. രണ്ട് ജോണറുകൾ മിക്സ് ചെയ്തിട്ട് ഒരു ഒരു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടൈപ്പ് ഓഫ് മൂവികളെല്ലാം കൂടി ഒന്നിലേക്ക് റോൾ ചെയ്യുന്ന ടൈപ്പ് ഒരു മൂവി, അതായത് ഒരു heist movie, road movie, car movie. അപ്പൊ ഇത് മൂന്നും എനിക്ക് ഇഷ്ടമുള്ള ടൈപ്പ് മൂവികളാണ്. You know sub genre അല്ലെ സബ് ക്ലാസിഫിക്കേഷൻ എന്നൊക്കെ പറയാവുന്ന രീതിയിൽ. അപ്പൊ ഇത് മൂന്നും കൂടി ഒന്നിലേക്ക് റോൾ ചെയ്തിട്ട് ഒരു മൂവി എന്നുള്ള രീതിയിൽ എഴുതിയതാണ്. You know well അതങ്ങനെ ഞാൻ പറഞ്ഞു വന്ന ഇതാണ്. ഇപ്പം ഞാനിങ്ങനെ ഈ കൊമേഴ്സ്യൽ സിനിമകളുടെ കൺസ്ട്രക്ഷനിലേക്ക് കുറച്ചുകൂടെ ശ്രദ്ധിക്കാൻ തുടങ്ങി. മലയാള സിനിമകൾ കുറേ കൂടെ കാണാൻ തുടങ്ങി. ഞാൻ പണ്ടൊന്നും അത്രയധികം മലയാള സിനിമകൾ കാണാറില്ലായിരുന്നു.
ബട്ട് ഇപ്പം ഞാൻ കുറേം കൂടെ മലയാള സിനിമകൾ കാണാൻ തുടങ്ങി. വല്ലപ്പോഴും ഓരോ തമിഴും ഹിന്ദിയും ഒക്കെ കാണാൻ തുടങ്ങി. കുറച്ചുകൂടി ഇൻഡസ്ട്രി അവിടെ നടക്കുന്ന ചേഞ്ചുകളൊക്കെ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി. ഇപ്പം you know it's a eye opening ഒരു സെനാരിയോ എന്ന് പറയും. ഇപ്പം ഞാൻ you know എല്ലാവരും പോകുന്ന ഒരു ഡയറക്ഷനിലല്ല ഞാൻ പോകുന്നത്. ഞാൻ വേറൊരു ടൈപ്പ് ഓഫ് എന്താ പറയണ്ടേ ഗ്രോത്ത് ആണ് എന്റേത്. വെൽ, I അതായത് പത്ത് വർഷത്തിനിടയ്ക്ക് വന്നു എന്ന് തോന്നിയത് മാറ്റത്തെക്കുറിച്ച് അനലൈസ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ പറയാമെന്ന് തോന്നിയതാണിത്. അപ്പോൾ ഇത്ര നേരം കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thank you for watching.